കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇനി ഞാൻ സിംഗിൾ ജീവിതമാണ് നയിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ നടിയായ മീര വാസുദേവ് സോഷ്യൽ മീഡിയയിലൂടെ കുറിപ്പ് പങ്കിട്ടെത്തിയത്. കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയായിരുന്നു. മൂന്നാമത്തെ വിവാഹമോചനം നേടിയിരിക്കുകയാണ് മീര വാസുദേവ്. താരം തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. അതിനു മുൻപ് തന്നെ ചില അഭ്യൂഹങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ പലരും പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മീര വാസുദേവ് ഇപ്പോൾ ഭർത്താവ് വിപിനോടൊപ്പമുള്ള ചിത്രങ്ങളൊന്നും പങ്കുവെക്കാറില്ല, എന്തായിരിക്കും ഇതിന്റെ കാരണങ്ങൾ എന്നൊക്കെയായിരുന്നു അന്ന് പലരും ചോദിച്ചത്. ഇപ്പോൾ ഇത് അതിനൊരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. മീര വാസുദേവും ഭർത്താവായ വിപിനും വേർപിരിഞ്ഞു. മൂന്നാമത്തെ വിവാഹമായിരുന്നു വിപിനുമായിട്ടുള്ളത്. ചെന്നൈയിൽ വെച്ച് വളരെ ആഡംബരമായ രീതിയിൽ തന്നെയായിരുന്നു ഇരുവരും വിവാഹിതരായത്. തന്നെക്കാൾ ഏറെ പ്രായം കുറവായിരുന്നു ഭർത്താവായിരുന്ന വിപിന്. അതുകൊണ്ട് തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾക്കും കാരണമായിരുന്നു. ഇപ്പോൾ നിരവധി പേരാണ് വിപിനുമായുള്ള വിവാഹബന്ധം വേർപെടുത്താനുണ്ടായ കാരണം തിരക്കിക്കൊണ്ട് രംഗത്തെത്തുന്നത്. പല അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെയാണ് മീര വാസുദേവ് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയത്. കുടുംബവിളക്ക് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തന്നെയാണ് വിപിനുമായിട്ട് സുമിത്ര എന്ന കുടുംബവിളക്ക് പരമ്പരയിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കവേ മീര വാസുദേവ് പ്രണയത്തിലായത് വിപിനുമായിട്ട്. വിപിനുമായുള്ള പ്രണയം സെറ്റിലെ എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് തന്റെ പ്രണയം വെളിപ്പെടുത്തിക്കൊണ്ട് വിപിനും മീര വാസുദേവും രംഗത്തെത്തിയത്. ആ സമയത്ത് കടുത്ത വിമർശനമായിരുന്നു താരദമ്പതികൾ നേരിട്ടത്. തന്നെക്കാൾ പ്രായം കുറഞ്ഞ വ്യക്തിയെ വിവാഹം കഴിച്ചു എന്നായിരുന്നു മീര വാസുദേവിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് പ്രേക്ഷകരെല്ലാവരും കണ്ടെത്തിയ കുറ്റം. തൊട്ടു പിന്നാലെ ഇപ്പോൾ ഇതാ ഇരുവരും വേർപിരിഞ്ഞിരിക്കുകയാണ്. നിരവധി പേരാണ് കാരണം തിരക്കിക്കൊണ്ടെത്തിയത്. ഇരുവരും തമ്മിൽ ഒത്തുചേരാൻ പറ്റാത്തത്ര പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയായിരുന്നു. പരസ്പരം എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ച് സൗഹൃദം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇരുവരും വിവാഹമോചനം നേടിയത്. എങ്കിലും അതിനോടൊപ്പം തന്നെ മീര വാസുദേവ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചൊരു കുറിപ്പ് ഏറെ ശ്രദ്ധ നേടുകയാണ്. സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം കൂടെ നിൽക്കുന്നവരിൽ നിന്നും അകലം പാലിക്കുന്നതാണ് നല്ലത് എന്നായിരുന്നു താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഇത് ഭർത്താവിനെ കുറിച്ചാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് കമന്റുമായി എത്തിയത്.